വേദജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പന്ത്രണ്ടാമത്തേതാണ് ഉത്രം നക്ഷത്രം. സൂര്യൻ അധിപനായി വരുന്ന ഈ നക്ഷത്രം ചിങ്ങൻ രാശിയുടെ അവസാന പാദത്തിലും കന്നി രാശിയുടെ ആദ്യ മൂന്ന് പാദത്തിലുമായി വ്യാപിച്ചു കിടക്കുന്നു. ഇത് പൂർവ്വ ഫാൽഗുനി നക്ഷത്രത്തിന്റെ തുടർച്ചയായി കണക്കാക്കപ്പെടുന്നു. സൂര്യന്റെ സ്വാധീനം കാരണം ഉത്രം നക്ഷത്രക്കാർക്ക് ശക്തമായ വ്യക്തിത്വവും നേതൃഗുണങ്ങളും ആത്മാഭിമാനവും ഊർജ്ജസ്വലതയും ഉണ്ടാകും. അവരുടെ ജീവിതത്തിൽ സൂര്യന്റെ പ്രകാശവും ഊഷ്മളതയും പ്രതിഫലിക്കും. ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രത്തിനും ഗ്രഹത്തിനും ഓരോ അക്കവുമായി ബന്ധമുണ്ട്. സൂര്യനാണ് ഉത്രം നക്ഷത്രത്തിന്റെ അധിപൻ. സംഖ്യാശാസ്ത്രപ്രകാരം സൂര്യന്റെ സംഖ്യ ഒന്നാണ്. അതിനാൽ ഉത്രം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ ഒന്നായി കണക്കാക്കപ്പെടുന്നു. സംഖ്യാശാസ്ത്രത്തിൽ ഒന്നെന്നത് പുതിയ തുടക്കങ്ങൾ, നേതൃത്വം, വ്യക്തിത്വം, സ്വാതന്ത്ര്യം, ഉറച്ച തീരുമാനങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇത് സൂര്യന്റെ ഊർജത്തെയും പ്രകാശത്തെയും പ്രതിഫലിക്കുന്നു. സംഖ്യ ഒന്നിനെ കുറിച്ചുള്ള ചില പ്രധാന കാര്യങ്ങൾ നോക്കുമ്പോൾ സംഖ്യ ഒന്ന് പുതിയ ആശയങ്ങൾക്കും സംരംഭങ്ങൾക്കും ഊർജം നൽകുന്നു. ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ ഇത് പ്രചോദനം നൽകുന്നു. ഒന്നെന്ന സംഖ്യ നേതൃത്വത്തെയും മുൻകൈ എടുക്കാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. മറ്റുള്ളവരെ നയിക്കാനും സ്വാധീനിക്കാനുമുള്ള കഴിവ് ഇത് നൽകുന്നു. ശക്തമായ വ്യക്തിത്വത്തെയും ആത്മാഭിമാനത്തെയും ഇത് പ്രതിനിധീകരിക്കുന്നു. സ്വന്തം വ്യക്തിത്വത്തിൽ അഭിമാനം കൊള്ളാനും സ്വന്തം വഴി തിരഞ്ഞെടുക്കാനും ഇത് പ്രേരിപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തെയും സ്വയം പര്യാപ്തതയെയും ഇത് സൂചിപ്പിക്കുന്നു. മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ലക്ഷ്യങ്ങൾ നേടുന്നതിലുള്ള നിശ്ചയദാർഢ്യത്തെയും ദൃഢനിശ്ചയത്തെയും ഇത് എടുത്തു കാണിക്കുന്നു. പുതിയ ആശയങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും ഇത് ഊർജം നൽകുന്നു. ക്രിയാത്മകമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ ഇത് പ്രേരിപ്പിക്കുന്നു. ഉത്രം നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യ നമ്പർ പല രീതികളിൽ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താം. ഇത് അവരുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാനും അവരെ വിജയത്തിലേക്ക് നയിക്കാനും സഹായിച്ചേക്കാം. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോഴും പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും ഒന്നാം തീയതി, പത്താം തീയതി, പത്തൊമ്പതാം തീയതി, ഇരുപത്തെട്ടാം തീയതി പോലുള്ള തീയതികൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇത് ശുഭകരമായ ഫലങ്ങൾ നൽകാൻ സഹായിക്കും. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോഴും നിക്ഷേപങ്ങൾ തുടങ്ങുമ്പോഴും ഈ സംഖ്യ ഉപയോഗിക്കാവുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ കടയുടെ പേര്, ബ്രാൻഡ് നെയിം എന്നിവ ഒന്നെന്ന സംഖ്യാമൂല്യം വരുന്ന രീതിയിൽ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. വാഹന നമ്പറുകൾ, മൊബൈൽ നമ്പറുകൾ എന്നിവയിൽ ഒന്നെന്ന സംഖ്യ വരുന്നത് ഭാഗ്യകരമായി കണക്കാക്കാം. വ്യക്തിഗത വസ്തുക്കളിൽ, ഉദാഹരണത്തിന് വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയിൽ ഒന്നെന്ന സംഖ്യയുടെ രൂപകൽപ്പന ഉപയോഗിക്കാം. കൂടാതെ പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്നെന്ന സംഖ്യ രേഖപ്പെടുത്തുന്നത് നല്ലതാണ്. വീടിന്റെയോ ഓഫീസിന്റെയോ വടക്ക് ദിശയിൽ സൂര്യപ്രകാശത്തെ പ്രതിഫലിക്കുന്ന വസ്തുക്കൾ സ്ഥാപിക്കുക. ഇത് സൂര്യന്റെ ഊർജത്തെ ആകർഷിക്കാൻ സഹായിക്കും. പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുന്നതിന് ഒന്നെന്ന സംഖ്യയുടെ സ്വാധീനം ഉപയോഗിക്കുക. ഒന്നാം തീയതി പുതിയ പ്രോജക്റ്റ് തുടങ്ങുകയോ പുതിയ കോഴ്സിന് ചേരുകയോ ചെയ്യാം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അവയിൽ ചിലത് നോക്കാം. സൂര്യൻ അധിപനായതിനാൽ സ്വാഭാവികമായ നേതൃഗുണങ്ങൾ ഉത്രം നക്ഷത്രക്കാർക്കുണ്ടാകും. അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും മറ്റുള്ളവരെ നയിക്കാനുള്ള വാസനയും ഉണ്ടാകും. ഒരു സ്ഥാപനത്തിന്റെ തലവനാകാനോ ഒരു സംഘത്തെ നയിക്കാനോ അവർക്ക് പ്രത്യേക കഴിവുണ്ടാകും. ഇവർക്ക് ഉയർന്ന ആത്മാഭിമാനം ഉണ്ടായിരിക്കും. സ്വന്തം കഴിവുകളിലും തീരുമാനങ്ങളിലും അവർക്ക് വിശ്വാസമുണ്ട്. എന്നാൽ ചിലപ്പോൾ അത് അഹങ്കാരമായി മാറിയേക്കാം. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് കാര്യത്തിലും ഊർജ്ജസ്വലതയോടെയും ഉത്സാഹത്തോടെയും ഇടപഴകാൻ ഇവർക്ക് സാധിക്കും. കഠിനാധ്വാനം ചെയ്യാനും ലക്ഷ്യങ്ങൾ നേടാനും ഇവർക്ക് മടിയില്ല. മികച്ച ആശയവിനിമയ ശേഷിയുള്ളവരാണിവർ. തങ്ങളുടെ ആശയങ്ങൾ വ്യക്തമായും ഫലപ്രദമായും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കും.
ഇത് അവരുടെ സാമൂഹികവും തൊഴിൽപരവുമായ ജീവിതത്തിൽ വളരെ പ്രയോജനകരമാണ്. സത്യസന്ധതയും വിശ്വസ്തതയും ഇവരുടെ പ്രധാന ഗുണങ്ങളാണ്. ബന്ധങ്ങളിൽ ഇത് ആത്മാർത്ഥത പുലർത്തുന്നു. സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി എന്തും ചെയ്യാൻ ഇവർ തയ്യാറാണ്. സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം ആഗ്രഹിക്കുന്നവരും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരുമാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കാനും സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. ഇവർക്ക് നല്ല സൗന്ദര്യബോധമുണ്ടായിരിക്കും. കലയോടും സംഗീതത്തോടും സാഹിത്യത്തോടും താല്പര്യമുണ്ടാകും. തങ്ങളുടെ ചുറ്റുപാടുകൾ മനോഹരമാക്കാൻ അവർ ശ്രമിക്കും. ജീവിതത്തിൽ അച്ചടക്കവും ചിട്ടയും പാലിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കി പ്രവർത്തിക്കാൻ ഇവർ ശ്രമിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാം. ഇത് അവരുടെ ബന്ധങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ദേഷ്യം നിയന്ത്രിക്കാൻ പഠിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. കാര്യങ്ങളിൽ ഒരു തരം സ്ഥിരത കാത്തു സൂക്ഷിക്കാൻ ഇവർക്ക് സാധിക്കും. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാതെ ആലോചിച്ചു മാത്രം പ്രവർത്തിക്കാൻ ഇവർ ശ്രമിക്കും. സൂര്യനുമായി ബന്ധപ്പെട്ട നിറങ്ങളായ ഓറഞ്ച്, സ്വർണ്ണ നിറം, ചുവപ്പ് എന്നിവ ഭാഗ്യനിറങ്ങളായി കണക്കാക്കാം. ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് അല്ലെങ്കിൽ ഈ നിറങ്ങൾ വീട്ടിലും ജോലിസ്ഥലത്തും ഉപയോഗിക്കുന്നത് നല്ലതാണ്. സൂര്യന്റെ രത്നമായ മാണിക്യം ധരിക്കുന്നത് ഉത്രം നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സാമ്പത്തിക ഉന്നമനത്തിനും സഹായിക്കും. ഒന്നെന്ന സംഖ്യ മറ്റു ചില സംഖ്യകളുമായി ചേർന്ന് വരുമ്പോൾ അതിന്റെ ഗുണഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന് പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് തുടങ്ങിയ തീയതികളും ഈ ഭാഗ്യസംഖ്യയുടെ ഗുണങ്ങൾ നൽകുന്നു. ഭാഗ്യ നമ്പറുകൾ പ്രയോജനപ്പെടുത്തുന്നതിനൊപ്പം ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. സൂര്യന്റെ സ്വാധീനം കാരണം ചിലപ്പോൾ ഇവർക്ക് അമിതമായ ആത്മാഭിമാനവും അഹങ്കാരവും വരാം. ഇത് മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വിനയം വളർത്താനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനും പഠിക്കുക. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ദേഷ്യം വരുമ്പോൾ ശാന്തമാകാനും ആഴത്തിൽ ശ്വാസമെടുക്കാനും ശ്രമിക്കുക. യോഗയും ധ്യാനവും ശീലിക്കുന്നത് ദേഷ്യം നിയന്ത്രിക്കാൻ സഹായിക്കും. തർക്കങ്ങളിൽ നിന്നും വഴക്കുകളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാതെ ഇരിക്കുക. സൂര്യൻ ഹൃദയത്തെയും അസ്ഥികളെയും ഭരിക്കുന്നു. അതിനാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, എല്ലുകളുടെ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. സമീകൃത ആഹാരം കഴിക്കുകയും വ്യായാമം ചെയ്യുകയും പതിവായി വൈദ്യപരിശോധന നടത്തുകയും ചെയ്യുക. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുക. അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. ഭാവിയിലേക്ക് സമ്പാദിക്കാൻ ശ്രമിക്കുക. കുടുംബ ബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും പ്രാധാന്യം നൽകുക. അവരെ പരിപാലിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. എല്ലാ കാര്യങ്ങളിലും ക്ഷമയോടെ കാത്തിരിക്കാൻ പഠിക്കുക. പെട്ടെന്ന് ഫലം പ്രതീക്ഷിക്കാതെ ദീർഘകാല ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവരുടെ വിമർശനങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കാൻ പഠിക്കുക. ഇത് സ്വയം മെച്ചപ്പെടുത്താൻ സഹായിക്കും. സ്വന്തം കഴിവുകളിൽ അമിതമായി വിശ്വസിക്കുന്നത് ചിലപ്പോൾ തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം. കാര്യങ്ങൾ നന്നായി പഠിച്ചു മാത്രം തീരുമാനങ്ങൾ എടുക്കുക. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കാനും നല്ലൊരു സാമൂഹിക ജീവിതം കെട്ടിപ്പടുക്കാനും സഹായിക്കും. ദോഷങ്ങൾ കുറയ്ക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും ഉത്രം നക്ഷത്രക്കാർക്ക് ചെയ്യാവുന്ന ചില ദോഷപരിഹാരങ്ങൾ നോക്കാം. ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യുന്നത് സൂര്യന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. ഇത് ശാരീരികവും മാനസികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. സൂര്യമന്ത്രങ്ങൾ ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് സൂര്യന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാനും നല്ല ഊർജം നൽകാനും സഹായിക്കും.
ആദിത്യ ഹൃദയ സ്തോത്രം ദിവസവും പാരായണം ചെയ്യുന്നത് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സൂര്യക്ഷേത്രങ്ങളിലോ ശിവക്ഷേത്രങ്ങളിലോ വിഷ്ണു ക്ഷേത്രങ്ങളിലോ പതിവായി ദർശനം നടത്തുക. ഞായറാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ശുഭകരമാണ്. ഞായറാഴ്ചകളിൽ സൂര്യനെ പ്രീതിപ്പെടുത്തുന്നതിനായി വ്രതമനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയോ ഉപ്പൊഴിവാക്കി ഭക്ഷണം കഴിക്കുകയോ ചെയ്യാം. പാവപ്പെട്ടവർക്ക് ഗോതമ്പ്, ശർക്കര, ചുവന്ന വസ്തുക്കൾ, ചെമ്പ് പാത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് സൂര്യന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. ഞായറാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ശുദ്ധമായ മാണിക്യം ധരിക്കുന്നത് സൂര്യന്റെ ദോഷങ്ങളെ കുറയ്ക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് സ്വർണത്തിൽ മോതിരമാക്കി വലത് കൈയിലെ മോതിരവിരലിൽ ധരിക്കണം. പിതൃക്കളെ ഓർക്കുകയും അവർക്ക് വേണ്ടി തർപ്പണം നടത്തുകയും ചെയ്യുന്നത് സൂര്യന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. പിതൃദോഷം ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. ഔഷധ ഗുണമുള്ള ചെടികൾ, പ്രത്യേകിച്ച് സൂര്യനുമായി ബന്ധപ്പെട്ട ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. പ്രായമായവരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുന്നത് സൂര്യന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. അവരുടെ അനുഗ്രഹം നേടുന്നത് ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. നെറ്റിയിൽ ചന്ദനമോ കുങ്കുമമോ ധരിക്കുന്നത് പോസിറ്റീവ് ഊർജം നൽകാൻ സഹായിക്കും. പൊതുവെ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. ഭരണപരമായ വിഷയങ്ങൾ, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, കല എന്നിവയിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. സർക്കാർ ജോലികൾ, ഭരണപരമായ സ്ഥാനങ്ങൾ, മാനേജ്മെന്റ്, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ബാങ്കിംഗ്, അധ്യാപനം, രാഷ്ട്രീയം എന്നിവ ഉത്രം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകളാണ്. നേതൃപരമായ സ്ഥാനങ്ങളിൽ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് സ്നേഹവും വിശ്വസ്തതയും ഉണ്ടാവും. ചിലപ്പോൾ ഇവരുടെ പിടിവാശികൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പരസ്പര ധാരണയോടെയും ക്ഷമയോടെയും മുന്നോട്ട് പോകുന്നത് ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കാൻ സഹായിക്കും. അനുയോജ്യമായ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹം ദാമ്പത്യ ജീവിതം വിജയകരമാക്കാൻ സഹായിക്കും. സൂര്യന്റെ സ്വാധീനം കാരണം ഇവർക്ക് നല്ല ആരോഗ്യമുണ്ടാകും. എന്നാലും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കാഴ്ചക്കുറവ്, ദഹന പ്രശ്നങ്ങൾ, എല്ലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ചിട്ടയായ വ്യായാമവും നല്ല ഭക്ഷണക്രമവും പിന്തുടരേണ്ടത് പ്രധാനമാണ്. ഞായറാഴ്ചയാണ് ഉത്രം നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം. ഈ ദിവസം പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങുന്നതും സൂര്യക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യ നമ്പർ ഒന്ന് ജീവിതത്തിൽ പല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇത് അവരെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും വിജയത്തിലേക്ക് നയിക്കാനും സഹായിക്കും. ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണ്. സ്വന്തം പ്രയത്നവും ഇച്ഛാശക്തിയുമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ യഥാർത്ഥ വിജയത്തിന്റെ അടിസ്ഥാനം.